അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ.
തൂവാല. തൂവാല വെറുമൊരു തുണിക്കഷ്ണമല്ല. വെറോനിക്കായുടെ കയ്യിലെ തൂവാല വളരെ വ്യതിരക്തതയുള്ള ഈശോയുടെ തിരുമുഖം പതിഞ്ഞ ഇടമാണ്. ആരാണ് veronica? ബൈബിളിൽ അങ്ങനെ ഒരു കഥാപാത്രമില്ല. The chosen എന്ന സീരീസിൽ വെറോനിക്കയെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. രക്തസ്രാവക്കാരിയായ സ്ത്രീ. അവൾ വല്ലാതെ ഒറ്റപ്പെട്ട് സമൂഹത്തിന്റെ ഭ്രഷ്ട് വാങ്ങി ഒളിച്ചു നിന്ന് തുണി അലക്കുമ്പോൾ അവൾ ഈശോയെ പറ്റി കേൾക്കുന്നുണ്ട്. അങ്ങനെയാണ് അവൾ ജനക്കൂട്ടത്തിലൂടെ ഓടിച്ചെന്ന് അവൻ്റെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ തൊട്ട് സൗഖ്യപ്പെടുന്നത്. ഇനി അവൾക്ക് ജനക്കൂട്ടത്തെ പേടിയില്ല. ഇനി അവൾക്ക് ആര് എന്ത് പറയും എന്ന പേടിയൊന്നുമില്ല. ഇനി അവൾക്ക് നാഥനും രക്ഷകനുമായി ഒരാളേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് സധൈര്യം അവൾ പടയാളികളുടെ ഇടയിലൂടെ ഓടിച്ചെന്ന് അവൻ്റെ നിണം പുരണ്ട, വിയർപ്പ് മുറ്റിയ, കണ്ണീരൊഴുകിയ ആ മുഖം തൻ്റെ തൂവാല കൊണ്ട് തുടയ്ക്കും. വിശ്വാസമാണ് അവളുടെ ധൈര്യം. ബെൽജിയത്തിലെ ലുവൈൻ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയപ്പോൾ ഞാൻ താമസിച്ചിരുന്ന മുറിയിൽ നിന്ന് ഏതാനും മീറ്റർ അകലെ ഒരു ക്രിപ്റ്റ് ഉണ്ടായിരുന്നു. അത് ഫാദർ ഡാമിയൻ്റെ ക്രിപ്റ്റാണ്. അവിടെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയുണ്ട്. ഞാൻ ഇടയ്ക്ക് അവിടെ പോയി വിശുദ്ധ കുർബാന അർപ്പിക്കുമായിരുന്നു. വളരെയധികം സന്തോഷം തോന്നുന്നൊരു അനുഭവമായിരുന്നു അത്. ആരാണ് ഫാദർ ഡാമിയൻ? കുഷ്ഠരോഗികൾക്ക് വേണ്ടി അവരെ നാടുകടത്തപ്പെട്ട മൊളോക്കോ ദ്വീപിലേക്ക് സ്വമനസാലെ പോയ, രക്തസാക്ഷിത്വം വഹിക്കാൻ തയ്യാറായി സധൈര്യം പോയ ധീരനായ മനുഷ്യനാണ് ഫാദർ ഡാമിയൻ. അദ്ദേഹം അവിടെ ചെലവഴിച്ച വർഷങ്ങളിൽ പള്ളി പണിതു, പള്ളിക്കൂടങ്ങൾ പണിതു, ചികിത്സാലയങ്ങൾ, ഭവനങ്ങൾ, ജലശുദ്ധീകരണശാലകൾ. അങ്ങനെ അദ്ദേഹം കുഷ്ഠരോഗികൾക്ക് വേണ്ടി ജീവിക്കുകയായിരുന്നു. കുഷ്ഠരോഗികൾക്ക് വേണ്ടി ജീവിച്ച് ജീവിച്ച് അവസാനം അദ്ദേഹം അവരിൽ ഒരാളായി രൂപാന്തരപ്പെട്ടു, കുഷ്ഠരോഗിയായി. എന്നിട്ടും വീണ്ടും 5 വർഷക്കാലം അദ്ദേഹം ജീവിച്ച് അവിടെ തന്നെ വെച്ച് മരിക്കുകയാണ് ചെയ്തത്. ഈ ഫാദർ ഡാമിയൻ്റെ ക്രിപ്റ്റിലിരുന്ന് ബലിയർപ്പിക്കുമ്പോൾ അദ്ദേഹം നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. veronica യുടെ തൂവാലയിൽ മാത്രമല്ല ഈശോയുടെ രൂപം പതിയുന്നത്. കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്രവർത്തിച്ച് ക്രിസ്തുവായി രൂപാന്തരപ്പെട്ട ഡാമിയനെ പോലെ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എപ്പോഴൊക്കെയാണോ നമ്മൾ ക്രിസ്തുവായി രൂപാന്തരപ്പെടുന്നത്, അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ തൂവാലയിൽ ക്രിസ്തുവിൻ്റെ ചിത്രം മനോഹരമായി പതിയപ്പെടും.